ഏറെ ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉമ്മ പെങ്ങന്മാരെ, അള്ളാഹുവിൻ്റെ അതിമഹത്തവും അപാരവുമായ അനുഗ്രഹത്താൽ ആഴ്ചതോറും നടത്തി വരാറുള്ള മതപഠന ക്ലാസ്സിലാണ് നാം ഏവരും സംഗമിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സംഗമം അവന് പൊരുത്തപ്പെട്ട ഒരു സംഗമമാക്കി നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ആത്മാർത്ഥമായി ദുആ ചെയ്യുകയാണ്. ഇന്ന് ചർച്ച ചെയ്യുന്ന വിഷയം അത്ഭുതങ്ങൾ നിറഞ്ഞ ആകാശയാത്ര എന്നതാണ്, അഥവാ ഇസ്റാഅ് മിഅ്റാജ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഏറെ വിഷമമുള്ള ഒരു സമയത്താണ് ഇസ്റാഅ് മിഅ്റാജ് നടക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താങ്ങും തണലുമായിരുന്ന ഖദീജ ബീബി റളിയല്ലാഹു അൻഹ ഈ ലോകത്തോട് വിട പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏത് പ്രയാസഘട്ടത്തിലും ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അങ്ങ് തളരരുത്, അങ്ങയുടെ കൂടെ അള്ളാഹുവുണ്ടല്ലോ, പിന്നെ എന്തിനാണ് അങ്ങ് വിഷമിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് സാന്ത്വനപ്പെടുത്തിയ പ്രിയപ്പെട്ട പത്നി ഖദീജ റളിയല്ലാഹു അൻഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആദ്യമായി പരിശുദ്ധ ഖുർആനിന്റെ വഹീ സന്ദേശവുമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഹിറാ ഗുഹയിലേക്ക് കടന്നു വന്നപ്പോൾ ശക്തമായ പനിയും വിറയലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുഭവപ്പെട്ടു എന്നാണ്. പനിയും വിറയലും അനുഭവപ്പെട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നേരെ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ അടുത്തേക്ക് വീട്ടിലേക്ക് ഓടി. അവിടുന്ന് പറഞ്ഞു, സമ്മിലൂനി യാ ഖദീജ, സമ്മിലൂനി യാ ഖദീജ, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടൂ, ഖദീജ എന്നെ പുതപ്പിട്ട് മൂടൂ, എനിക്ക് വല്ലാത്ത വിറയൽ അനുഭവപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് പരിഭ്രാന്തപ്പെട്ടുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീബി റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ ഖദീജ ബീബി റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സമാധാനപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞത്, നിങ്ങൾ വിഷമിക്കേണ്ടതില്ല, നിങ്ങളെ അള്ളാഹു കൈവെടിയുകയില്ല, നിങ്ങൾ പാവപ്പെട്ടവരെ സഹായിക്കുന്നവരാണ്, നിങ്ങൾ അശരണരെ കൂടെ കണ്ണീരൊപ്പുന്നവരാണ്, നിങ്ങൾ ആലംബഹീനർക്കൊപ്പം നിൽക്കുന്നവരാണ്, അതുകൊണ്ട് നിങ്ങളെ അള്ളാഹു ഒരിക്കലും ബുദ്ധിമുട്ടിക്കുകയില്ല, പ്രയാസപ്പെടുത്തുകയില്ല. നിങ്ങൾ അനാഥകരെ സംരക്ഷിക്കുന്നവരാണ്, നിങ്ങൾ അഗതികൾക്ക് അഗതികളുടെ ആശ്രയമാണ് നിങ്ങൾ. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളെ ബുദ്ധിമുട്ടിക്കുകയില്ല, നിങ്ങൾ പേടിക്കേണ്ടതില്ല, വിഷമിക്കേണ്ടതില്ല എന്ന് പറഞ്ഞുകൊണ്ട് സമാധാനപ്പെടുത്തിയത് ഖദീജ റളിയല്ലാഹു അൻഹയാണ്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ, ശത്രുക്കളുടെ പീഡനങ്ങൾ കൂടിക്കൂടി വന്നപ്പോൾ ആരും തന്നെ ഇസ്ലാമിക പ്രബോധനത്തിലേക്ക് കടന്നു വരുന്നില്ലാത്തൊരു ഘട്ടം വന്നപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖദീജ ബീവിയോട് ഈ പരാതി പറഞ്ഞപ്പോൾ ഖദീജ ബീവി അവിടുന്ന് സാന്ത്വനപ്പെടുത്തിയ എത്രയോ ചരിത്ര സംഭവങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന പ്രിയ പത്നി ഈ ലോകത്തോട് വിട പറഞ്ഞതിൻ്റെ വിഷമത്തിലും സങ്കടത്തിലും ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് മറ്റൊരു ദുരന്തം കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പയായ അബൂ താലിബിന്റെ മരണവാർത്തയായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പയായ അബൂ താലിബ് മുസ്ലിമായിട്ടില്ലെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാവിധ സംരക്ഷണവും കൊടുത്ത ആളായിരുന്നു. മുസ്ലിമായിട്ടില്ല, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ശത്രുക്കളെ ആക്രമിക്കാൻ വേണ്ടി വരുമ്പോൾ, ശത്രുക്കൾ നബി തങ്ങളെ കൊല്ലാൻ വേണ്ടി വരുമ്പോൾ, പ്രയാസപ്പെടുത്താൻ വേണ്ടി വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൂടെ നിന്നുകൊണ്ട് സംരക്ഷണവും സഹായവും നൽകിയത് അബൂ താലിബായിരുന്നു. ആ അബൂ താലിബ് എന്ന് പറയുന്ന മൂത്താപ്പ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട മൂത്താപ്പ, ഉപ്പാപ്പയുടെ മരണത്തിന് ശേഷം തന്നെ പോറ്റി വളർത്തിയ മൂത്താപ്പ, ആ മൂത്താപ്പ ഈ ലോകത്തോട് വിട പറഞ്ഞു. എല്ലാം എല്ലാമായിരിക്കുന്ന ഭാര്യ ഖദീജ ബീവിയും അബൂ താലിബും വിട പറഞ്ഞത് ഒരേ വർഷത്തിലായിരുന്നു എന്നാണ്. ചരിത്രകാരന്മാർ ഈ വർഷത്തെ ആമുൽ ഹുസ്നി എന്നാണ് വിളിക്കുന്നത്. ആമുൽ ഹുസ്നി, ദുഃഖവർഷം. ആ ദുഃഖവർഷത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുമ്പോഴാണ് ഇസ്റാഅ് മിഅ്റാജ് ഉണ്ടാകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു റജബ് 27-ാമത്തെ രാത്രി ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്. ആരാണ് ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൂത്താപ്പയായ അബൂ താലിബിന്റെ മകളാണ് ഉമ്മുഹാനി. ആ ഉമ്മുഹാനി റളിയല്ലാഹു അൻഹ, ആ ഉമ്മുഹാനി ഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കിടന്നുറങ്ങുകയായിരുന്നു. അപ്പോഴാണ് ബുറാഖ് എന്ന വാഹനവുമായി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം റജബ് 27-ാമത്തെ രാവിൻ്റെ അന്ന് കടന്നു വരുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചുണർത്തിക്കൊണ്ട് പറയുകയാണ്, നമുക്കൊരു യാത്ര പോകണം, ഒരു യാത്ര പോകണം, ബുറാഖ് എന്ന വാഹനത്തിൽ കയറൂ, നമുക്കൊരു യാത്ര പോകണം. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ഉമ്മുഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ നിന്ന് നേരെ മസ്ജിദുൽ ഹറാമിലേക്ക് പോയി. മസ്ജിദുൽ ഹറാമിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസ്, ഫലസ്തീനിലെ ബൈത്തുൽ മുഖദ്ദസ് സ്ഥിതി ചെയ്യുന്ന മസ്ജിദുൽ അഖ്സയിലേക്ക് പോയി. പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ വളരെ വ്യക്തമായി പറയുന്നു, സുബ്ഹാനല്ലദീ അസ്റാ ബിഅബ്ദിഹി ലൈലൻ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ ഇലൽ മസ്ജിദിൽ അഖ്സ അല്ലദീ ബാറക്നാ ഹൗല ലിനുരിയഹു മിൻ ആയാതിനാ ഇന്നഹു ഹുവസ് സമീഉൽ അലീം. തൻ്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് രാപ്രയാണം നടത്തിയവൻ എത്ര പരിശുദ്ധവാനാണ്. കേവലം മിനിറ്റുകൾ കൊണ്ടാണ്, നിമിഷങ്ങൾ കൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും ബുറാഖ് എന്ന വാഹനത്തിൽ മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുന്നത്, മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് പോകുന്നത്. ഇന്ന് റോഡ് മാർഗം മക്കയിൽ നിന്ന് ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള ദൂരം 1400 കിലോമീറ്ററുകളാണ്. 1400 കിലോമീറ്റർ ദൂരമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും വളരെ നിമിഷ നേരം കൊണ്ട് ബുറാഖ് എന്ന വാഹനത്തിലൂടെ സഞ്ചരിക്കുന്നത്. അങ്ങനെ മസ്ജിദുൽ അഖ്സയിലെത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുൻകാല പ്രവാചകന്മാർക്കെല്ലാം ഇമാമായിരുന്നു കൊണ്ട് നമസ്കരിച്ചു എന്നാണ് ചരിത്രം പറയുന്നത്. മസ്ജിദുൽ അഖ്സയിൽ വെച്ച് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാരെല്ലാം മഅ്മൂമായി കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇമാമത്ത് നിന്നുകൊണ്ട് മസ്ജിദുൽ അഖ്സയിൽ വെച്ചുകൊണ്ട് നിസ്കരിക്കുകയും അവിടുന്ന് യാത്ര തുടരുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും പിന്നെ പോകുന്നത് ആകാശങ്ങളിലേക്ക് കയറിപ്പോക്കാണ്. ഇസ്രാ എന്ന് പറയുന്നത് മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള രാപ്രയാണമാണെങ്കിൽ മിഅ്റാജ് എന്ന് പറയുന്നത് ആകാശാരോഹണം അഥവാ ആകാശത്തിലേക്കുള്ള സഞ്ചാരമാണ്. ഈ സഞ്ചാരം അത്ഭുതാവഹമായ ഒരു സഞ്ചാരമാണ്, അത്ഭുതകരമായ സഞ്ചാരമാണിത്. യാതൊരു തരത്തിലുള്ള ഉപകരണങ്ങളുമില്ലാതെയാണ് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്ര പോകുന്നത്. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിൽ കാലുകുത്തിയ വ്യക്തിയാണ്. നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലേക്ക് പോയത് തന്നെ ഒരുപാട് ഉപകരണങ്ങളുമായിട്ടാണ്. ഓക്സിജൻ, അതുപോലെ തന്നെ മറ്റുള്ള ഉപകരണങ്ങളുമൊക്കെ എടുത്തുകൊണ്ടാണ്, എല്ലാ സജ്ജീകരണങ്ങളുമായിട്ടാണ് നീൽ ആംസ്ട്രോങ് ഉയരങ്ങളിലേക്ക് പോയിക്കൊണ്ട് ചന്ദ്രനിൽ കാലുകുത്തിയത്. എങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ഉപകരണവുമില്ലാതെ, ഒരു ശാസ്ത്രീയമായ ഉപകരണവുമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്തെന്നോളം അവിടുന്ന് യാത്ര പോവുകയാണ്. നേരെ പോയത് ഒന്നാം ആകാശത്തിലേക്കാണ്. ഇവിടെയാണ് മിഅ്റാജ് തുടങ്ങുന്നത്. ഇവിടെയാണ് മിഅ്റാജ് തുടങ്ങുന്നത്. അള്ളാഹുവിൻ്റെ ഹബീബ് മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മറ്റു ലോകത്തുള്ള മുൻകഴിഞ്ഞ ഒരു പ്രവാചകന്മാർക്കും കിട്ടിയിട്ടില്ലാത്ത മഹാസൗഭാഗ്യം അനുഭവിക്കാൻ പോവുകയാണ്. അള്ളാഹുവിൻ്റെ സവിധത്തിലേക്കുള്ള യാത്രയാണ്. ഒന്നാം ആകാശം കയറി ഒന്നാം ആകാശത്തിൻ്റെ വാതിലുകളൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം അവിടുന്ന് വാതിലിൽ മുട്ടി. വാതിലിൽ മുട്ടിയപ്പോൾ അവിടുന്ന് വാതിൽ തുറന്നത് മഹാനായ അബുൽ ബശർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ലോക മനുഷ്യരുടെ പിതാവ് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ് ആ ഒന്നാം ആകാശത്തിൻ്റെ വാതിലിൽ തുറന്നത്. ആരാണെന്ന് ചോദിച്ചു. അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്, എൻ്റെ കൂടെയുള്ളത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുശേഷമാണ് വാതിൽ തുറന്നത്. അങ്ങനെ ഒന്നാം ആകാശത്തിൽ നിന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സമാധാനം നൽകുകയാണ്, സ്വാഗതം അരുളുകയാണ്. ഒന്നാം ആകാശത്തിൽ നിന്ന് ഒന്നാം ആകാശത്ത് വെച്ചുകൊണ്ട് മഹാനായിരിക്കുന്ന ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം സ്വാഗതമരുളി. പിന്നീട് രണ്ടാം ആകാശത്തിലേക്കുള്ള യാത്രയാണ്. രണ്ടാമത്തെ ആകാശത്തിൽ ആകാശത്തിൻ്റെ വാതിലുകളും അടക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാതിലിൽ മുട്ടുകയും അവിടെ ഉണ്ടായിരുന്നത് മറ്റു രണ്ട് പ്രവാചകന്മാരാണ്. ഒന്ന് മഹാനായിരിക്കുന്ന യഹ്യാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമും. യഹ്യാ നബിയും ഈസാ നബിയുമാണ് അവിടുന്ന് വാതിൽ തുറന്നു കൊടുക്കുന്നത്. ആരാണെന്ന് ചോദിച്ചു. ഞാൻ ജിബ്രീലാണ്, എൻ്റെ കൂടെയുള്ളത് അഷ്റഫുൽ ഖൽഖ് ത്വാഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണെന്ന് പറഞ്ഞപ്പോൾ വാതിൽ തുറന്നു. രണ്ടുപേരെയും സ്വാഗതം ചെയ്തു. അങ്ങനെ പിന്നീട് മൂന്നാം ആകാശത്തിലേക്ക് പോവുകയാണ്. രണ്ട് ആകാശങ്ങളും കടന്ന് മൂന്നാം ആകാശത്തിലേക്ക് പോകുമ്പോൾ മൂന്നാം ആകാശത്തിൻ്റെ വാതിലുകളും കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വാതിൽ മുട്ടി ആരാണെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്, എൻ്റെ കൂടെയുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മൂന്നാമത്തെ ആകാശത്തിലുണ്ടായിരുന്നത് മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വാതിൽ തുറന്നു. നാലാമത്തെ ആകാശത്തിലേക്ക് പോയി. നാലാം ആകാശത്തിൻ്റെ വാതിലുകൾ കൊട്ടിയടക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. നാലാം ആകാശത്തിൻ്റെ വാതിലിൽ മുട്ടി അവിടുന്ന് ചോദിക്കപ്പെട്ടു, ആരാണ്? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു, അന ജിബ്രീൽ വ മഈ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ ജിബ്രീലാണ്, ഞാൻ മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമാണ്. ഇത് മനുഷ്യരുടെ നേതാവായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ഇദ്രീസ് നബിയായിരുന്നു നാലാമത്തെ ആകാശത്തിലുണ്ടായിരുന്നത്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വാതിൽ തുറന്നു കൊടുത്തു. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടുപേരെയും സ്വാഗതം ചെയ്തു. അവിടുന്ന് അഞ്ചാമത്തെ ആകാശത്തിലേക്ക് പോവുകയാണ്. അഞ്ചാമത്തെ ആകാശത്തിലുണ്ടായ പ്രവാചകൻ ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാതിൽ തുറന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സ്വാഗതം ചെയ്തു. പിന്നീട് ആറാമത്തെ ആകാശത്തിലേക്ക് പോയി. ആറാം ആകാശത്തിലുണ്ടായിരുന്നത് മഹാനായ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വാതിൽ തുറന്നു കൊടുത്തു. ആരാണെന്ന് ചോദിച്ചു. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, ഞാൻ ജിബ്രീലാണ്, എൻ്റെ കൂടെയുള്ളത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവിടുന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം രണ്ടുപേരെയും സ്വാഗതം ചെയ്തു. ഏഴാമത്തെ ആകാശത്തിലേക്കെത്തി. ഏഴാം ആകാശത്തുണ്ടായിരുന്നത് ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനെയും സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഏഴ് ആകാശവും കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീലും എത്തി നിൽക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും നിമിഷ നേരം കൊണ്ട് കിലോമീറ്ററുകൾ കണക്കിന് ദൂരമുള്ള ഈ ഒരു സ്ഥലം വളരെ പെട്ടെന്ന് തന്നെ താണ്ടുകയാണ്. ഇതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഅ്ജിസത്ത്. മാത്രവുമല്ല, മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർ അവരൊക്കെ വഫാത്തായി പോയി. പിന്നെ എങ്ങനെയാണ് ഓരോ ആകാശത്തും അവർക്ക് അവരെ സ്വീകരിക്കാനുണ്ടായത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വീകരിക്കാൻ വേണ്ടി മാത്രമായിട്ട് അവിടെ ആകാശത്തിൽ ആ സമയത്തേക്ക് ആകാശത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ പറഞ്ഞയച്ചതാണ്. അങ്ങനെ ഏഴ് ആകാശവും കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമും എത്തി നിൽക്കുകയാണ്. അത്യാധുനിക സൗകര്യങ്ങളൊന്നുമില്ലാതെ, ഓക്സിജൻ സിലിണ്ടറുകളോ അതുപോലെ തന്നെ മറ്റു വസ്തുക്കളോ ഒന്നുമില്ലാതെ തന്നെ ആകാശയാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത്ഭുതങ്ങൾ നിറഞ്ഞ ആകാശയാത്ര. ആ ആകാശയാത്ര നടന്നത് ഈ മാസത്തിലാണ്, റജബ്, പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസത്തിലാണ്. റജബ് 27-ാമത്തെ രാവ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് സമ്മാനമായി നൽകിയ നിസ്കാരം, ആ നിസ്കാരം സമ്മാനമായി നൽകുന്നതും ഈ ഒരു യാത്രയിലാണ്. അത് നമുക്ക് വിശദീകരിക്കാം ഇൻഷാ അല്ലാഹ്. ഒരു മൂന്ന് സ്വലാത്ത് ചൊല്ലൂ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനോഹരമായ യാത്ര തുടരുകയാണ്. കൂടെ ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖ് എന്ന വാഹനത്തിലാണ് യാത്ര തുടരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുന്നിൽ സ്വർഗവും നരകവും കാണിക്കപ്പെടുകയാണ്. സ്വർഗത്തിന്റെ അത്ഭുതകരമായിരിക്കുന്ന കാഴ്ചകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുകയാണ്. കണ്ണഞ്ചിപ്പിക്കുന്ന കാഴ്ചകൾ ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണുന്നു.